Thakazhi kunnammayil നവജാത ശിശുവിനെ കൊന്നു കുഴിച്ചുമൂടിയെന്ന സംശയം. സംഭവത്തിൽ തകഴി സ്വദേശികളായ രണ്ട് യുവാക്കളെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. തോമസ് ജോസഫ്, അശോക് ജോസഫ് എന്നിവരാണ് പോലീസ് പിടിയിലായത്. തോമസ് ജോസഫിന്റെ പൂച്ചക്കൽ സ്വദേശിനിയായ പെൺസുഹൃത്ത് ഓഗസ്റ്റ് 7-ന് പ്രസവിച്ച പെൺകുഞ്ഞിന്റെ മൃതദേഹമാണ് ഇവർ കുഴിച്ചുമൂടിയത്. പ്രതികളെ ചോദ്യം ചെയ്ത ശേഷം മൃതദേഹം പുറത്തെടുക്കാനായി പോലീസ് സംഭവ സ്ഥലത്തേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. വീട്ടിൽ വെച്ച് പ്രസവിച്ച യുവതി കുഞ്ഞിനെ യുവാവിന്റെ കൈവശം കൊടുത്തുവിടുകയായിരുന്നു എന്നാണ് പ്രാഥമിക വിവരം. സംഭവത്തിൽ ഒട്ടേറെ ദുരൂഹതകൾ ഉണ്ടെന്നാണ് പോലീസ് നൽകുന്ന സൂചന. നവജാത ശിശുവിനെ കൊന്നുകുഴിച്ചുമൂടിയത് വയലിലെന്ന് മൊഴി വന്നിട്ടുണ്ട്. തകഴി കുന്നുമ്മ വണ്ടേപ്പുറം വയലിന്റെ വരമ്പിൽ കുഞ്ഞിനെ കുഴിച്ചിട്ടെന്നാണ് കസ്റ്റഡിയിലുള്ള രണ്ടുപേരും പോലീസിന് മൊഴി നൽകിയിരിക്കുന്നത്. ഇതേ തുടർന്ന് സ്ഥലത്ത് പോലീസ് കാവൽ ഏർപ്പെടുത്തി. ഞായറാഴ്ച ഉച്ചയ്ക്ക് ശേഷം പൂച്ചാക്കൽ പോലീസിന്റെ സാന്നിധ്യത്തിൽ സ്ഥലത്ത് പരിശോധന നടത്തും. പൂച്ചാക്കൽ സ്വദേശിനിയും അവിവാഹിതയുമായ യുവതി പ്രസവിച്ച കുഞ്ഞിനെയാണ് കാമുകന്റെ നാടായ തകഴിയിൽ കൊന്ന് കുഴിച്ചുമൂടിയത്. സംഭവത്തിൽ യുവതിയുടെ കാമുകൻ തകഴി വിരുപ്പാല രണ്ടുപറ പുത്തൻപറമ്പ് തോമസ് ജോസഫ്, ഇയാളുടെ സുഹൃത്ത് അശോക് ജോസഫ് എന്നിവരെ പൂച്ചാക്കൽ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്.
ഇന്നലെ രാത്രി ഒരു 10:30 കഴിഞ്ഞപ്പോഴാണ് പൂച്ചാക്കൽ പോലീസുകാർ ഇങ്ങനൊരു സംഭവം ഉണ്ടെന്ന് പറഞ്ഞ് ഇവിടെ വന്നിട്ടുള്ളത്. ഇവിടെ നിന്ന് രണ്ട് കുട്ടികളെ, ഒന്ന് തകഴി വിരിപ്പാലയിലുള്ളൊരു പയ്യനെയും ഇവിടെ 10-ാം വാർഡിൽ ഇവിടുത്തെ ഒരു പയ്യനെയും കൂടെ പോലീസ് കൊണ്ടുപോയിട്ടുണ്ട്. അപ്പം ഇതുപോലൊരു സംഭവം ഉണ്ടായിട്ടുണ്ടെന്ന് അവർ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. സംഭവം അറിഞ്ഞത് ഇങ്ങനെ ഒരു ഇവിടെ വിരിപ്പാലയിലുള്ളൊരു പയ്യനുമായിട്ട് കുട്ടിക്ക് എന്തോ പൂച്ചാക്കലുള്ളൊരു പെൺകുട്ടിക്ക് എന്തോ ബന്ധമുണ്ടായിരുന്നെന്നും അവിടെ ആ കുട്ടി പ്രഗ്നൻ്റായിട്ട് കുഞ്ഞ് ആയിട്ട് കുഞ്ഞ് എങ്ങനെയോ മരണപ്പെട്ട് ഇവിടെ എവിടെയോ കൊണ്ടുവന്ന് അടക്കിയിട്ടുണ്ട് എന്നുള്ളൊരു അറിവാണ്.
പ്രസവത്തിന് ശേഷം വയറുവേദനയെ തുടർന്ന് യുവതി എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടിയെത്തുകയായിരുന്നു. എന്നാൽ സംശയം തോന്നിയ ആശുപത്രി അധികൃതർ രക്ഷിതാക്കളുടെ സാന്നിധ്യത്തിൽ മാത്രമേ ചികിത്സ നൽകാൻ കഴിയൂ എന്ന് അറിയിക്കുകയായിരുന്നു. തുടർന്ന് രക്ഷിതാക്കൾ ആശുപത്രിയിൽ എത്തുകയായിരുന്നു. ഇതോടെയാണ് പ്രസവം നടന്ന വിവരം അവർ അറിയുന്നത്. കുഞ്ഞിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ അമ്മത്തൊട്ടിലിൽ കൊടുത്തു എന്നായിരുന്നു യുവതിയുടെ മറുപടി. യുവാവിന്റെ കൈവശം നൽകിയെന്നും പറഞ്ഞു. ഒടുവിൽ കൂടുതൽ ചോദ്യം ചെയ്തപ്പോഴാണ് മറ്റു വിവരങ്ങൾ പുറത്തു വന്നത്. കുഞ്ഞിനെ കൊന്നു കുഴിച്ചുമൂടിയെന്ന് യുവതി സമ്മതിക്കുകയായിരുന്നു. ആദ്യഘട്ടത്തിൽ ബന്ധുക്കൾക്ക് കൈമാറിയെന്നും വീട്ടിലുണ്ടെന്നും പരസ്പര വിരുദ്ധമായ മറുപടികളാണ് യുവതി ആശുപത്രിയിൽ വച്ച് അധികൃതർക്ക് നൽകിയത്. തുടർന്ന് സംശയം തോന്നി ആശുപത്രി അധികൃതരാണ് പൂച്ചാക്കൽ പോലീസിൽ വിവരമറിയിച്ചത്. പോലീസ് എത്തി മൊഴിയെടുത്തപ്പോഴും അവരുടെ വാക്കുകളിൽ വൈരുദ്ധ്യങ്ങളുണ്ടായിരുന്നു. യുവതിയും സുഹൃത്തും ഹോട്ടൽ മാനേജ്മെന്റ് കോഴ്സ് പഠിച്ച ശേഷം തിരുവനന്തപുരത്ത് ജോലി ചെയ്തു വരുന്നതിനിടയിലാണ് അടുപ്പത്തിലായത്. തുടർന്ന് യുവതി ഗർഭിണിയാവുകയും ആരുമറിയാതെ പ്രസവിക്കുകയുമായിരുന്നു. സംഭവം വീട്ടിലറിയാതിരിക്കാനാണ് കൊലപാതകം നടത്തിയതെന്നാണ് പോലീസ് സംശയിക്കുന്നത്. കുഞ്ഞിന്റെ മൃതദേഹം യുവതി ആൺസുഹൃത്തായ തകഴി സ്വദേശിക്ക് കൈമാറിയെന്നാണ് പിന്നീട് പോലീസ് കണ്ടെത്തിയിരുന്നത്. ഇയാൾ മറ്റൊരു സുഹൃത്തിനൊപ്പം പോയി തകഴി കുന്നുമ്മലിൽ മൃതദേഹം മറവു ചെയ്തു എന്നാണ് പോലീസ് പറയുന്നത്. കുഴിച്ചുമൂടിയ സ്ഥലം വ്യക്തമായതായി പോലീസ് അറിയിച്ചിരുന്നു. കേസിൽ വിശദമായ അന്വേഷണം തന്നെ നടത്താനാണ് പോലീസിന്റെ തീരുമാനമെന്നും അറിയിച്ചിട്ടുണ്ട്. News desk, Keralakaumudi.